Kunnickal opticals, Eramallur.
ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ഞാറക്കലിൽ നടത്തിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സമിതി ചെയർമാൻ പോൾ ചെമ്മാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
മദ്യപാനം അതുപോലെ മറ്റു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന അവരുടെ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ പോലും നിങ്ങൾ മക്കളെ ആദ്യം നേരെയാക്കിയിട്ട് വാ, എന്നിട്ട് നമുക്കിവിടെ ഈ സമിതിയിൽ ചേർക്കാം എന്ന് പറയും. ഇന്ന് ഈ അടുത്ത് രണ്ടു ദിവസം മുമ്പ് ഒരു നിയമം പാസ്സായിട്ടുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. പത്രദ്വാര ചാനൽ ദ്വാരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എൽ ഐ സി ഒക്കെ ധൈര്യമായി ചേർന്നിട്ടുണ്ട് അല്ലെ? വലിയ പത്ത് ലക്ഷമോ അമ്പത് ഇരുപത് ലക്ഷമോ ഒക്കെ മരിക്കുമ്പോ കിട്ടും, എങ്ങനെ മരിച്ചാലും കിട്ടും എന്നുള്ള ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഹരിയാനയിൽ ഒരു വിധി വന്നിരിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ എൽ ഐ സി ചേർന്ന ഒരു വ്യക്തി മരിച്ചു. ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നപ്പോൾ മെഡിക്കൽ ഇതിൽ വന്നിരിക്കുന്നത് ലിവർ കംപ്ലൈന്റ് ആണ്. എന്തുകൊണ്ടാണ് അത്? മദ്യപാനം കൊണ്ട്. സുപ്രീം കോടതി ഓർഡർ ഇട്ടു, മദ്യപാനം മൂലം ലിവർ നശിച്ച ഒരാൾക്ക് എൽ ഐ സി കൊടുക്കണ്ട. നിങ്ങൾ മനസ്സിലാക്കുക, ആ വിധി നിങ്ങൾക്ക് ഗൂഗിൾ പരിശോധിച്ചാൽ അല്ലെങ്കിൽ യൂട്യൂബിൽ അറിയാൻ സാധിക്കും.
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരിക്കുളം അധ്യക്ഷത വഹിച്ചു. മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്കും മനുഷ്യരിൽ അക്രമവാസന വർദ്ധിക്കുവാനുള്ള കാരണമാകുമെന്നുമുള്ള ബോധവൽക്കരണം കുടുംബങ്ങളിൽ നിന്നും ആരംഭിക്കണമെന്നും മാതാപിതാക്കൾ ലഹരി വസ്തുക്കൾ വർജിച്ച് മക്കൾക്ക് മാതൃക ആകണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ചെമ്മാമ്പള്ളി പറഞ്ഞു. ഞാറക്കൽ എക്സൈസ് സിവിൽ ഓഫീസർ ഹർഷ സി ദാസ് രക്ഷിതാക്കൾക്ക് വേണ്ടി നടത്തിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിൽ ലഹരി വസ്തുക്കളുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
ഈ ഉത്തരവാദിത്വം നമ്മുടെ മക്കളിൽ എത്തിച്ചു കൊടുക്കേണ്ടത് ആരാണ്? തുടങ്ങേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളിൽ നിന്ന് തുടങ്ങണം. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, ആരുടെ കൂടെ ജീവിക്കണം, ആരായി ജീവിക്കണം എന്നെല്ലാം തുടക്കത്തിലെ അവര് അവരുടെ കാര്യങ്ങൾ സ്വയം തീരുമാനിക്കാനുള്ളൊരു പ്രാപ്തി അവർക്ക് ഉണ്ടാകുന്ന സമയം വരെ ഈ കാര്യങ്ങളൊക്കെ നമ്മളാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളിൽ എത്ര പേർക്കറിയാം മകന്റെ അല്ലെങ്കിൽ മകളുടെ ഏറ്റവും നല്ല സുഹൃത്താരാണെന്ന്? എത്ര പേരുമായി നമ്മുടെ മക്കള് സ്കൂളിലേക്കും കോളേജുകളിലേക്കും എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അവരവിടെ എത്തുന്നുണ്ടോ? ആരുമായിട്ടാണ് അവർ സമയം ചെലവഴിക്കുന്നത്?
ലഹരിക്ക് അടിമയായ മക്കളെ കൗൺസിലിംഗ് വഴി നേർവഴിക്ക് കൊണ്ടുവരാനാകുമെന്നും അവർ പറഞ്ഞു. സെമിനാറിൽ എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന face charity foundation president T R Devan, B J P പ്രതിനിധി മണിയപ്പൻ, കണ്ണങ്ങനാട്ട് അയ്യങ്കാളി സാംസ്കാരിക വേദി ജനറൽ സെക്രട്ടറി പി കെ ബാഹുലേയൻ, കേരള പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി നേതാക്കളായ എം രാജഗോപാൽ, ജോണി വൈപ്പിൻ, ഫ്രാൻസിസ് അറക്കൽ, ആന്റണി പുന്നത്തറ, ടൈറ്റസ് പൂപ്പാടി, ബേബി കൃഷ്ണ, റോസ്ലി ജോസഫ്, ജോസ് പോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Vypin.